എൻ്റെ ഇൻറർവ്യൂ ഫുള്ള് എടുത്തതായിട്ടാ ഞാനാണത്.
അതെ, ഞാനാണ് എടുത്തത്.
ഇതാ വെറുതെ ഇത് ചോദ്യത്തിനൊക്കെ ചോദ്യമായിരുന്നു ഫുള്ള്, ചോദ്യത്തിന്റെ മുഖം ചോദ്യമായിരുന്നു.
അതെ. എന്താണ്?
ഗൈസ്, ഞാൻ റെഡി ആയിട്ടുണ്ട്, ഡ്രസ്സൊക്കെ ഇട്ട് എനിക്ക് വയ്യ. ഇപ്പം ഇവിടുന്ന് നമുക്ക് ബസ് പിടിച്ച് KSRTC സ്റ്റാൻഡിൽ പോയി അവിടുന്ന് ബസ് പിടിച്ചാണ് പോകേണ്ടത്. ഏകദേശം 3 മണിക്കൂറിന്റെ സമയമാണ്. 3 മണിക്കൂറിന്റെ അവിടെ എത്തുമെന്നൊക്കെ ഒരു സംശയമുണ്ട് എനിക്ക്. കുറച്ച് ലേറ്റ് ഓടുവാണ് ഞാൻ. ബൈക്കിൽ പോകാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കിൽ പോയി കഴിഞ്ഞാൽ മുടി കുളവാകും ഇവിടുന്ന് അവിടം വരെയൊക്കെ പോയി വരുമ്പം. പിന്നെ റോഡൊക്കെ എന്ന് വെച്ചാൽ റോഡ് പണിയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഒടുക്കത്തെ മെനക്കെടായിരിക്കും. അതുകൊണ്ട് ബൈക്കിൽ പോകുന്നില്ല, കാറ് ഇല്ല. അതുകൊണ്ട് ഇപ്പം എന്തായാലും ബസ്സിൽ പോകാം കേട്ടോ. ബസ് കുഴപ്പമില്ല, അയാളുടെ തലവേദനയല്ലേ, ഡ്രസ്സ് കുഴപ്പമില്ല അല്ലേ. അപ്പം എന്തായാലും ഇവിടെ ഇറങ്ങട്ടെ. അമ്മയാ പോവാ അമ്മേ, ഓൾറെഡി ലേറ്റ് ആണ്, ഇനി ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിടുക. അമ്മ ഒന്ന് മോന്ത കാണിക്ക്, ഞാൻ ഇറങ്ങിയൊക്കെ ഇവിടുന്ന്. ഞാൻ എൻ്റെ പ്രതീക്ഷ ഒരു ലോ ഫ്ലോർ കിട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ അവിടം വരെ ഞാൻ ഈ വീർത്ത് കുളിച്ച് എങ്ങനെ പോകും.
ബായ്.
ആ ശരി, അതിനൊന്നും ആവശ്യമില്ല, ഞാൻ പോട്ടെ.
ഇങ്ങനെ കുട്ടപ്പനാണേ
ആ ഞാൻ പോയിട്ട് വരട്ടാ, ഞാൻ താമസം ചെയ്ത് പോയിട്ട് ആവശ്യം വരുന്നു, തിരിച്ചു കേട്ടല്ലോ വരാം.
ഇവിടെ ഷർട്ടും പാറ്റും.
ഷർട്ട് ഫാനൊന്നും നമ്മ നോക്കണ്ട.
ഷർട്ട് അത്ര സൂട്ടായില്ലല്ലേ അവനെ?
ആ കുഴപ്പമില്ലുള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ആ ഫസ്റ്റ് ബസ്സിൽ ഇറങ്ങിയപ്പോൾ തന്നെ കുളിച്ചൊരു തീരുമാനമായി. ഇനി എന്തായാലും ഇവിടുന്ന് നടന്ന് ഞാൻ ബസ് സ്റ്റോപ്പിലോട്ട് പോകും. ഒരു ലോ ഫ്ലോർ കിട്ടിയാൽ മതിയായിരുന്നു. ഞാൻ ബസ്സിനകത്തിരുന്ന് ദൈവമേ വിയർത്ത് തീരുന്ന പോലും ഇല്ല, ഒരു തീരുമാനമായി. 3 മണിക്കൂറാണ് എടുത്ത് കേട്ടോ. ഞാൻ എന്തായാലും പിന്നെ ഒരു ബസ്സും കയറി പിന്നെ ഒരു ഓട്ടോയും പിടിച്ചിപ്പോൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇതെങ്ങാണ്ടാണ് ലൊക്കേഷൻ. അവർ എത്തിയിട്ടില്ല, 1 മണിക്കൂർ ഇനിയും എടുക്കുമെന്നാണ്. ഞാൻ എന്തായാലും മുഖം കഴുകി ലേറ്റ് വരുന്നേക്കാട്ടും നല്ല കുറച്ച് നേരത്തെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും നോക്കാം. ഇത് റെന്റ് ക്യാമറ കൊച്ചി, ക്യാമറയൊക്കെ റെന്റ് ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ കുറെ പഴയ ക്യാമറയൊക്കെ ഉണ്ട്. ആ പൊക്കത്തെ സ്റ്റുഡിയോ ഇവർ തന്നെയാണ് അല്ലെങ്കിൽ അറിയത്തില്ല എനിക്ക്. എന്തായാലും അവർ വരട്ടെ. പ്രാവശ്യം അമ്മേനെ വിളിച്ച് പറഞ്ഞേക്കാം ഇവിടെ എത്തിയെന്ന്. അപ്പോൾ ഗൈസ് അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. എന്നും ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിച്ചേക്കാം. പട്ടിണി ഇരുന്ന് എന്തിനാണ് ഞാൻ ഇന്റർവ്യൂ കൊടുക്കുന്നത്? ഇത് മാത്രം കുടിക്കുന്നുള്ളൂ. ഞാൻ ആദ്യം വിചാരിച്ചു സ്നീക്കേഴ്സ് വല്ലതും കഴിക്കാമെന്ന്, പക്ഷേ ഇത് പല്ലിലൊക്കെ ഒട്ടും. ലഞ്ച് കുറച്ച് കഴിക്കും, എൻ്റെ ബോഡിയൊക്കെ ഹാൻഡിൽ ചെയ്തോളൂ, അത് വലിയ കാര്യമില്ല. അത് കഴിച്ചിട്ട് എന്തോ കണക്ക് എനിക്ക് തോന്നുന്നു പ്രോസസ്സായ ഫുഡൊന്നും എനിക്ക് കഴിക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ. പ്രോസസ്സായ ഫുഡ് കഴിക്കരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഹെൽത്തി ഫുഡാണോ? എനിക്ക് വയ്യ. കുറച്ചായിട്ട് മനസ്സിലാവും അത് ചീത്തയായിരുന്ന അല്ലേന്ന് മനസ്സിലായോ? അപ്പൊ ഇന്റർവ്യൂ ആയിട്ട് വരാം കേട്ടോ. ഏകദേശം 2 മണിക്കൂർ എടുക്കും. അത് കേട്ട് കാണാം. എൻ്റെ ഇന്റർവ്യൂ ഫുള്ള് എടുത്തതാ കേട്ടാ.
അതെ, ഞാനാണ് എടുത്തത്.
ഞാനാണത്. ഇതാ വെറുതെ ഇത് ചോദ്യത്തിനൊക്കെ ചോദ്യമായിരുന്നു ഫുള്ള്, ചോദ്യത്തിന്റെ മുഖം ചോദ്യമായിരുന്നു.
അതെ. എന്താണ്? അതെ, അങ്ങനെയല്ലേ ഇന്റർവ്യൂ.
അതറിയാമോ ചോദിച്ചില്ലേ
നല്ല അടിപൊളിയായിട്ട് സംസാരിച്ചിട്ടാ. പക്ഷെ നിങ്ങൾ ആരും വീഡിയോയിൽ കാണുന്ന പോലുള്ള മനുഷ്യനല്ല അത്. വല്ല ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിട്ട് തോന്നും.
എന്ത് അല്ലെന്ന് ആണോ തോന്നുവാ വീഡിയോക്കകത്ത്?
ആ, പക്ഷെ ഭയങ്കര.
ഇവരെന്നെ ബസ് സ്റ്റോപ്പിൽ വിടും, അവിടെ നിന്ന് നമുക്ക് വീട്ടിൽ ആലപ്പുഴയിലോട്ട് പോകാം. ഏതപ്പോ എന്നെ നിർത്തേണ്ട സ്റ്റോപ്പ് ചെയ്യാൻ നിർത്തിയൊന്നുമില്ല ബസ് കേട്ടാ. ബസ് കൊണ്ടുപോയി ടൗണിൽ കൊണ്ട് നിർത്തി ഇനി ഇവിടുന്ന് ഓട്ടോ പിടിച്ച് വീട്ടിൽ പോകണം. കാർ എന്തായാലും മേടിക്കണം കേട്ടാ. ഇപ്പൊ എന്തായാലും എൻ്റെ പൈസ ഇല്ല, എന്നാലും പൈസ വരും എന്നെങ്കിലും പെട്ടെന്നായിരിക്കും. അതാ എനിക്ക് ചെറുതായിട്ടുള്ളൊരു മോശ സ്വഭാവം എന്ന് പറഞ്ഞാൽ എവിടെയും ദൂരത്ത് പോയി കഴിഞ്ഞാലേ കറങ്ങി തിരിച്ച് വീട്ടിൽ വരാൻ പറ്റുമെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കത്തില്ല പുറത്തുനിന്ന്. കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി പിന്നെ ഫുഡ് കഴിക്കാൻ കയറിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പട്ടിണി കിടന്നിട്ട് വീട്ടിൽ വരും. ഇത് നല്ല സ്വഭാവമല്ല ചില സമയത്ത്. ഇത് കാരണം വെറുതെ ഇപ്പൊ പട്ടിണിയായിട്ട് ഞാൻ വീട്ടിൽ പോയി ഇങ്ങനെ പട്ടിണി കിടക്കാൻ ഇപ്പൊ ശീലമായിക്കൊണ്ടിരിക്കും. വേറൊരു പൊട്ട സ്വഭാവം എൻ്റെ എന്ന് പറയുന്നത് ഓട്ടോ പിടിച്ച് പോകാനുള്ളതിന് വെറുതെ ഓട്ടോ കിട്ടുമോ കിട്ടുമെന്ന് പറഞ്ഞ് വെറുതെ നടക്കുക ഞാൻ. എന്ത് ഇനിയും വിയർത്ത് കുളിക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ വീട്ടിൽ ഫൈനൽ എത്തിയിട്ടുണ്ട്. ഞാൻ കുളിച്ചു കേട്ടോ, പക്ഷെ എനിക്ക് തലവേദന എടുക്കുന്നു.
ആ വെയിലത്തൊക്കെ നടന്നതിൻ്റെ ആയിരിക്കും. എന്തായാലും ഞാൻ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് വരാം. നിങ്ങൾക്ക് എന്ത് അടുത്ത സെക്കൻഡ് റെസ്റ്റ് തരും വീഡിയോയ്ക്ക്. അത് ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് വരുമെന്ന്. അപ്പം എൻ്റെ എന്തൊക്കെ ചോദ്യം ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ഡിഫിക്കൽട്ടായിട്ട് ചോദ്യം ചോദിക്കുന്നത് MCQ അല്ലല്ലോ. എൻ്റെ നോർമലായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ. എങ്ങനെ ഇത്ര പൈസ മാനേജ് ചെയ്യുന്നത്, ഇങ്ങനെ യഥാർത്ഥ പൈസയാണോ കൊടുക്കുന്നത്, ഇത് ഇങ്ങനെ പൈസ കൊടുക്കാൻ നേരത്തെ ആൾക്കാർ വന്ന് ഇങ്ങനെ പൈസ ചോദിക്കാറില്ലേ, അങ്ങനത്തെ നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുള്ളൂ. അങ്ങനെ എക്സ്ട്രീം എന്ന് വെച്ചാൽ ഇങ്ങനെ എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് പറയേണ്ടതായിട്ടുള്ള അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലായിരുന്നു. ഇത് മോസ്റ്റ്ലി എല്ലാം നോർമൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇപ്പം 1 മില്യൺ ആകുമ്പോൾ അപ്പോൾ എന്തുവാണ് അതിൻ്റെ സെലിബ്രേഷൻ, ഇത്ര പെട്ടെന്ന് എങ്ങനെ ഗ്രോ ചെയ്ത്, എങ്ങനെയാണ് ഇങ്ങനെ വൈറൽ വീഡിയോസ് എപ്പോഴും എപ്പോഴും ഉണ്ടാക്കുന്നത്, അങ്ങനത്തെ അങ്ങനത്തെ ചോദ്യങ്ങളായിരുന്നു. ചെയ്യാനാണ് മുന്നേ വൈറൽ വീഡിയോസ് അതൊക്കെ നമുക്കൊരു ശീലമായിപ്പോയി. നമുക്ക് ഇനി ഉണ്ടാക്കണ്ടേ? ഒരു പൈസ എനിക്ക് കിട്ടത്തില്ലെങ്കിലും നമുക്കുണ്ടാക്കാം. നമുക്ക് കുറച്ചുകൂടി പൈസ കൊടുത്തിട്ട് വരാം. ബിഹൈൻഡ് വുഡ് ഐസ് കേട്ടാ 4-5 ദിവസം കേട്ട് വരുമായിരിക്കും. ഞാൻ അറിയിക്കാതെ ആ സമയത്ത്. അമ്മേ
എന്തോ
ഒന്ന് വന്നേ, എന്തോ ഇത് ജ്യൂസൊക്കെ കൊണ്ടുവരുന്നില്ല, എന്തിന് രാവിലെ തൊട്ട് കാണാനില്ലല്ലേ?
ജ്യൂസ് കുടിച്ചോടാ പൊട്ട. പൊട്ട, നീ പോയിട്ട് ഒരു വിവരം അറിഞ്ഞില്ലല്ലാടാ.
പോയിട്ട് വേറെ അറിയാം. അമ്മ ഇപ്പഴല്ലേ കയറി വന്നത് വൈകുന്നേരം.
പിന്നെ കടയിൽ ആളായിരുന്നു, അവർക്കൊരു കസ്റ്റമറിന് സാധനം കൊടുക്കാനുണ്ട്, അതിപ്പോഴും കയ്യിലുണ്ട്, ഇത് കഴിഞ്ഞിട്ട് കൊണ്ട് കൊടുക്കാൻ വേണം.
ഒടുക്കത്തെ ബിസിയാണല്ലോ. ഇതെന്താ
അത് കുടിച്ചിട്ട് കാര്യം പറയാം.
കൊള്ളാം.
എന്താ നീ കടയിലോട്ട് വരാഞ്ഞത് വന്നിട്ട്?
ഞാൻ വൈകുന്നേരമല്ലേ എത്തിയത്.
നീ കടയിൽ വരണ്ടേ?
എനിക്ക് തലവേദന എടുക്കുന്ന, ഗ്യാസ് കയറി ഞാനൊന്നും കഴിച്ചൊന്നും ഇല്ല. പിന്നെന്ത്
ഇവിടെ പോയാലാ നീ പൈസ, ഈ പൈസ ഓൾറെഡി ഞാൻ കൊണ്ടല്ല, പിന്നെ എന്തുകൊണ്ട് കഴിച്ചില്ല?
അന്ന് പറഞ്ഞു കഴിച്ചില്ലെന്ന് വെച്ച് കഴിഞ്ഞാ
ഉച്ചക്ക് വിളിച്ചപ്പം ഞാൻ പറഞ്ഞല്ലേ എന്തെങ്കിലും ഫുഡ് കഴിച്ച് നല്ല പോണം വെള്ളവും കുടിച്ചേ നിൽക്കാവുള്ളെന്ന്.
അമ്മ പറയുന്ന കാര്യം ഞാൻ ഒന്നും കഴിക്കാതിരിക്കായിരുന്നേ. അമ്മ പറഞ്ഞ എന്തെങ്കിലും മേടിച്ച് കഴിക്കാൻ. ആ മൂലൊക്കെ ആയിട്ടൊന്നും വല്ലാണ്ട് കടകളൊന്നും ഇല്ലായിരുന്നു. അവസാനം ഞാൻ പോയിട്ട് എന്തുവാണ് മറ്റേ എന്ത് കഴിച്ചത്, നിങ്ങൾ കടിച്ചല്ലേ, ഒരു ജ്യൂസ് കഴിച്ച് വയറുവേദന എടുക്കുമായിരുന്നു എനിക്ക് ഫുള്ള്.
ഇയാളെ ഏത് വഴിക്ക്
അത് കുടിച്ചു കഴിഞ്ഞിട്ട്.
ഫുള്ളും കട മൊത്തമുള്ള സ്ഥലത്ത് വിട്ടാലും നിന്റെ കണ്ണിലൂടെ ഒരു കടയും കാണിക്കില്ല.
അമ്മ ആ സ്ഥലത്ത് കട ഉണ്ടായിരുന്നത് ജസ്റ്റ് ഒരു റീറ്റെയിൽ ഷോ.
നമ്മൾ അറ്റ്ലീസ്റ്റ് നിന്നെ പരീക്ഷിക്കാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു 100 ഗ്രാം പച്ചമുളകിന് കിട്ടോ? നീ പറയും ആ ഏരിയയിലൊന്നും ഒരു കടയും ഇല്ലായിരുന്നു, അത് പോയച്ചു അതേപടി തിരിച്ചു വരും.
അമ്മ വെറുതെ ഇട്ട് ഊതാ, അമ്മ വേറെ വല്ലതും പറയാം. അമ്മ പറഞ്ഞോണ്ട് ഞാൻ ആഹാരം കഴിക്കാൻ പോയത്, അല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ തിരിച്ചു വന്നേനെ.
ഊതാതെയല്ല,
അല്ലെങ്കിൽ ആഹാരം കഴിച്ചില്ല, വെറുതെ ഒരു ജ്യൂസ് കുടിച്ചേ ഉള്ളൂ. ആ ജ്യൂസ് കുടിച്ചിട്ടാണ് വയറും വേദന എടുത്ത് തുടങ്ങി.
ഇവിടെ നിന്നെങ്കിലും രണ്ട് ദോശ
ആ അമ്മേ, ഞാൻ ആലപ്പുഴയിൽ നിന്നുള്ള നിൽക്കുന്നവൻ ഞാൻ എറണാകുളത്ത് പോയിട്ട് തട്ടുകട തപ്പി നടക്കുമല്ലേ.
കഴിച്ചാൽ മതിയായിരുന്നു.
അത് ഏതൊരു മൂലക്കായിരുന്നു. ഇത് മൂലയല്ല, നല്ല സ്ഥലം. പക്ഷെ എന്നാലും എനിക്കറിയത്തില്ല, പരിചയമില്ല സ്ഥലം. അവിടെ കണ്ടില്ല. അമ്മ കൊടും വെയില്, വിയർത്ത് കുളിക്കുന്നു. ഞാൻ വിയർത്ത് കുളിക്കുന്ന കാണിക്കാൻ ഞാൻ വലുതായിട്ട് വീഡിയോക്കകത്ത്.
ഏതായാലും
അവിടെ എന്തുവാണ് KSRTC ഇരുന്ന് വന്നപ്പോ തന്നെ നിർത്താതെ വിയർക്കും. അവിടെ എത്തിയപ്പോ എന്റെ ശരീരത്ത് വെള്ളമില്ല, ഞാൻ ഫുള്ള് പറ്റിപ്പോയി.
ഞാൻ അവരോടൊന്ന് പറയട്ടെ, ഏതായാലും അർജുന് വെള്ളത്തിനും ആഹാരത്തിനും ഫുൾ കംപ്ലൈൻ്റ് ആണ്. ഇയാളെ ഒരു സദ്യവട്ടം മൊത്തം ഒരുക്കി കൊടുത്താലും ഇയാള് കംപ്ലൈൻറ്റ് മാത്രമേ പറയത്തുള്ളൂ.
ആ കംപ്ലൈന്റ് കംപ്ലൈന്റ്. ആ ശരി, അവര് ക്ഷമിച്ചേക്കും.
നിങ്ങൾ ക്ഷമിക്ക്, എനിക്ക് വേണ്ടി ക്ഷമിക്ക്.
ആ അവര് ക്ഷമിച്ച് തൽക്കാലം മതി.
ആട്ടെ, എന്നും ഫുഡിന് കണക്കാണ്.
അന്നേരം അമ്മയുടെ ജ്യൂസ് കുടിക്കട്ടെ കുറച്ച്.
അയ്യോ അയ്യോ എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്താലും കുറ്റം പറയും. അവിടെ എന്ത് പറ്റി? അവിടെ ഒന്നും പറ്റിയില്ലെന്ന് മനസ്സിലായി. നിനക്ക് എന്തുണ്ട് ബ്രോ അതിനുള്ള
അവിടെ ഒന്നും പറ്റിയില്ലെന്ന് ആര് പറഞ്ഞൊന്നും പറ്റിയില്ലെന്ന്?
എന്തായിരുന്നു നേട്ടങ്ങൾ എന്തുണ്ട് അത് പറ.
ഇതൊക്കെ എന്ത് എൻ്റെ അടുക്കെ ചോദിക്കുന്നതിനൊക്കെ നിഷ്പ്രയാസം ഞാൻ ഡീൽ ചെയ്യുകയായിരുന്നു. എനിക്ക് ഇത്ര ഡീൽ ചെയ്യാൻ കയറിയിട്ട്
ചോദ്യത്തിന് മറുപടി കൊടുക്കാനാണ് Arjun MPക്ക് അറിയാൻ മേല.
അതറിയാല്ലേ, ഇതൊക്കെ വലിയ കാര്യമൊന്നുമില്ല.
Arjun MP സംസാരിച്ച ആളെ എപ്പോഴും ചോദിച്ചില്ല.
എനിക്ക് എന്റെ ഇടയ്ക്ക് അവർ വലുതായിട്ട് ചോദിച്ചില്ല, ആ ഒരു കുറവ്. കുറച്ചുകൂടി ചോദിക്കുമായിരുന്നു, പെട്ടെന്ന് തീർന്നതായിരിക്കും എനിക്ക് തോന്നിയത്.
ബുദ്ധിമാന്മാരോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുക?
അയ്യോ ആക്കറ കൂടിയിട്ട് ആക്കാതെ ഊതായിട്ട് കുറെ ദിവസമായിട്ട് കാണുന്നുണ്ട്. ക്യാമറ എടുത്തു തുടങ്ങാണ്ട് ഊതലായിട്ട് സൈഡിൽ നിന്ന് കാറ്റടിക്കുന്നിരിക്കും നല്ലതായിട്ട് സൈഡിൽ നിന്ന്.
ബുദ്ധിയുള്ളവന്മാർക്ക് പത്രം വായിക്കണം, അല്ലാതെ പറയുന്ന കണക്ക് എന്ന് പറഞ്ഞ പോലെ അവർക്ക് തോന്നിക്കാണ്, ഓ ഈ ഇവന്റെ ഈ
ആ അവ അത്ര ഊതു ആളുമില്ലേ അമ്മ.
വീട് പോലും പറഞ്ഞില്ല.
അവര് എങ്ങനെ ഇത്ര കുറച്ച് സമയം കൊണ്ട് ഇത്രയും ഗ്രോ ചെയ്തെടുത്ത് സബ്സ്ക്രൈബർ ഇത്രയും അങ്ങനെ കൂട്ടി എന്നൊക്കെ അവര് ചോദിക്കുന്നത്.
ഇത് ആളെ വാരിപ്പിടുത്തമല്ലേ ഇവിടെ മുല്ലക്കൽ തന്നെ.
ആളെ വാരിപ്പിടുത്തത് എന്താ അമ്മ? ഞാൻ കിഡ്നാപ്പിങ്ങാ?
പോപ്പിയുടെ കൊടയുടെ വാതുക്കലും മുല്ലക്കയില് വാതുക്കലും ആളെ വാരി പിടിക്കുക,
നിർത്തമ്മ, ഞാൻ കിഡ്നാപ്പിംഗ് അല്ല, ആളെ വാരി പിടിക്കുക. ആ ഞാൻ മലയിടുക അവിടെ ഒന്ന് പോകാൻ.
മൊത്തം ആൾക്കാരെ വാരി പിടിക്കുക. ആൾക്കാർ സംസാരത്തിൽ വീണേക്കൽ ഓഫറല്ലേ ഓട്ടോക്കാർക്കല്ല, പിന്നെ എങ്ങനെ വീണ?
ആ ഓഫർ, അത് ഓഫർ ഇപ്പോഴും കിടപ്പുണ്ട്. അമ്മ പറഞ്ഞറിയത്തില്ലേ, ഒരു ഓട്ടോക്കാരൻ ഞാൻ JMP ഒരു ഓട്ടോ എടുക്കാന്ന് പറഞ്ഞില്ലേ, അത് പൈസ ആയിട്ടില്ല, പൈസ ആകുമ്പോൾ നമുക്ക് നോക്കാം. അത്രയൊക്കെ ഉള്ള അമ്മ മെയിൻ ഇങ്ങനെ നിങ്ങൾക്ക് ആ വീഡിയോ വരുമ്പോ അമ്മ കണ്ടാൽ മതി, അപ്പൊ അമ്മയ്ക്ക് മനസ്സിലാവും.
Arjun MP ആരാ? ചെറിയ സുരേഷ് ഗോപിയാ?
ചെറിയ അമ്മ ഇത് ഈ ഫാമിലി വെറുതെ ഊതുവാണല്ലോ ദൈവമേ.
മനസ്സിലാകുന്നില്ല, മനസ്സിലാകുന്നില്ല. ഊതിയല്ലേ, ഞാനൊരു
വെറുതെ ഒരു ചെറിയൊരു യൂട്യൂബറാണ് ഞാൻ. യൂട്യൂബർ, യൂട്യൂബ് എനിക്ക് ആ വാക്ക് ഉപയോഗിക്കുന്ന ഇഷ്ടമല്ല.
ഒരു സത്യമുള്ളത് ഞാൻ പറയുക.
എന്താ പറയുന്നത്, ഒരു അറപ്പാ എനിക്ക് യൂട്യൂബർ എന്ന് പറയുന്നത്.
ഒരു
എന്താ ചോറൊക്കെ എന്തിനാ അമ്മേ?
ഒട്ടാ ആഹാരം കഴിച്ചോ? ഒന്നും കഴിച്ചില്ല. എടാ ഒരു ഇച്ചിരി ചോറേ ഉള്ളു. ചപ്പാത്തി അമ്മയ്ക്ക് ഉണ്ടാക്കാൻ കഴിയത്തില്ല.
ചോറ് എന്തുവാണ്? പയറും മുട്ടയും അച്ചാറും.
പയറിനകത്ത് പയർ കുറച്ച്,
പയറിനകത്ത് അമ്മയ്ക്ക് എന്താ കൈവശം വന്നിട്ടുണ്ടോ അമ്മ? എപ്പോഴെങ്കിലും പയർ
പയർ വേവിച്ച് പയർ മുളപ്പിച്ചവിടെ വെച്ചിരിക്കുകയല്ലേ, പച്ചക്കറിയുണ്ട്.
മുളപ്പിച്ചിട്ടൊന്നുമില്ല, വെറുതെയാണ് ഈ പയർ.
മുളപ്പിച്ച് ഇപ്പം മുളച്ചായിരിക്കുന്നത്. ഇത് രാവിലെ കുറച്ച് മുളച്ചതേ ഉള്ളൂ.
കുറച്ച് മുളച്ചതാ. ഇത് എന്റെ നാട്ടിലൊന്നും മുളച്ചിട്ടില്ലെന്നാ പറയുന്നത് കേട്ടാ.
ഇരിക്കുന്നത് മുളച്ചിരിക്കുന്നത്.
ഒരു ഡോക്ടറും പറയുന്നുണ്ടായിരുന്നു കമന്റിനകത്ത് ഫുഡൊക്കെ നല്ലതായിട്ട് കഴിക്കുക.
രാവിലെ നീ ഫുഡ് മിസ് ചെയ്യണം, നിനക്ക് വളരെ ദോഷം ചെയ്യും.
രാവിലെ മിസ് ചെയ്യുന്നത് എനിക്ക് ജോലി ഉള്ളത് കൊണ്ട് മിസ് ആകുന്നയാ.
നീ ബ്രേക്ക്ഫാസ്റ്റ് എവിടെ മിസ് ചെയ്യണം? വണ്ടിക്ക് പെട്രോൾ അടിക്കുന്ന കണക്കാണ്.
മിസ് ചെയ്യാൻ എനിക്ക് ദൈവമേ ഇനി ഞാൻ കഴിക്കില്ല എന്നും പറഞ്ഞ് നടക്കുമല്ലേ ഞാൻ.
അന്നേരം ഒരു കാര്യമുണ്ടേ,
അല്ലെ തന്നെ ഇതൊന്നും അല്ല എനിക്ക് വേണ്ടത്. എനിക്ക് വേണ്ടത് മീൻ ഇറച്ചി മാത്രം തരിക. അമ്മ എനിക്ക് വെച്ചാൽ ഇറച്ചി മാത്രമുള്ള ഡയറ്റ് ചെയ്യണം. ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്, നല്ല ഫേമസ്. അയാളുടെ പേര് പീറ്റേഴ്സൺ ആണെന്ന്. അവൻ കഴിക്കുന്നത് എങ്ങനെയാണല്ലേ, അത് അവൻ കഴിക്കുന്നോണ്ടല്ലേ. എനിക്കത് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഓൾറെഡി ഹെൽത്തി ബോഡിയാണ്, ഇതിങ്ങനെ കഴിച്ചെന്നും പറഞ്ഞ് ഒന്നും പറയാം. പക്ഷെ നിങ്ങൾ കഴിക്കണ്ട, ഞാൻ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് പറയാൻ അങ്ങനെ. അപ്പൊ ഇത്രയും ചോറും ഇത്രയും പയറും ആയിട്ട്
കൊക്കോ പഴുത്തിട്ടുണ്ട് കേട്ടാ. ഞാൻ ഇത് വെച്ചോണ്ടല്ല ചോക്ലേറ്റ് ഉണ്ടാക്കും.
ഓക്കെ. അത് കൊക്കോ അല്ല, കക്കാവോ.
ഹാ, കക്കാവോ കക്കാവോ ഹിന്ദിയിലാ, അത് ഇംഗ്ലീഷിലാ?
ആ കക്കാവോ അത് ഇംഗ്ലീഷിൽ
ഇംഗ്ലീഷിൽ. മലയാളത്തിൽ കൊക്കോ എന്ന് പറയും.
കൊക്കോ പുഴുവെന്നായിരിക്കും പറയുന്നത്.
കൊക്കോ പുഴുവല്ല, ഇത് ചോക്ലേറ്റ്. ഇത് വെച്ച് ചോക്ലേറ്റ് ഉണ്ടാക്കാം.
അത് ചോക്ലേറ്റ് അല്ല, അത് ഉണക്കി എടുത്ത് കഴിഞ്ഞിട്ട് cacao powder, cocoa powder ആണ്.
കൊക്കോ പൗഡർ ഉണ്ടാക്കാന്ന് ഉണക്കിയെടുത്ത് ഇതിനെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി വറുത്ത് മിക്സിയിലിട്ട് പഞ്ചസാരയും ചേർത്ത് പൊടിച്ച ചോക്ലേറ്റ് ഉണ്ടാക്കാം.
ആ ആ അതൊക്കെ ഉണ്ടാക്കി കാണിക്കുക ഏട്ടൊക്കെ നമുക്ക് പറയും.
ഉണ്ടാക്കി കാണിക്കാം എനിക്ക് പറ്റുമെങ്കിൽ.
ആ ആ പറ്റുമെങ്കിലേ ഒരെണ്ണം കൊണ്ട് വരുന്നത് ഇനിയും കുറച്ചൊരു വേണം.
സംഗതി ഇതേ പഴുത്തിട്ടുണ്ട്. ആ അതാണ്, ആ ഫുള്ളും പഴുത്തെങ്കിൽ ഇത് വെച്ച് ചോക്ലേറ്റ് ഉണ്ടാക്കാം. പോരെ?
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അല്ല അടുത്ത വീഡിയോ അല്ല, നാളത്തെ വീഡിയോ കാണാം. അതന്നെ അടുത്ത വീഡിയോ. അപ്പൊ എന്തായാലും take care, have fun, peace.